നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മളുടെ രക്ഷിതാക്കൾ വളരെ ഫ്രീക്വൻ്റായിട്ട് പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, എൻ്റെ കുട്ടി ഭയങ്കര മൊബൈൽ ഉപയോഗമാണ്, ഏത് നേരവും മൊബൈലിലാണ്, ഒരു നേരത്തും അത് മൊബൈൽ താത്തു വയ്ക്കില്ല, ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു കയ്യിൽ ഫോൺ, പഠിക്കാനിരിക്കുമ്പോഴും ഒരു കയ്യിൽ ഫോൺ, ഉറങ്ങാനിരിക്കുമ്പോഴും ഒരു കയ്യിൽ ഫോൺ. വളരെ ഫ്രീക്വൻ്റായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കംപ്ലൈൻറ്റാണിത്. ഇതിൽ തന്നെ കൗമാര കാലഘട്ടത്തിലുള്ള കുട്ടികളിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് ഇൻസ്റ്റഗ്രാം യൂസ്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. കൃത്യമായിട്ടുള്ള നോംസ് ഒന്നും തന്നെ ഇല്ലാതെ, യാതൊരു അവബോധവും ഇല്ലാതെ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്ത് പല അപകടങ്ങളിലും ചതിക്കുഴികളിലും ചെന്ന് പെട്ട് അത്തരത്തിലുള്ള കേസസ് വരെ നമുക്ക് ഡയറക്റ്റ് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഡയറക്റ്റ് നമ്മുടെ മുന്നിൽ വരാറുണ്ട്. അപ്പം അത്രയധികം എല്ലാ ലിമിറ്റും ക്രോസ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികളിൽ സ്ക്രീൻ ഉപയോഗവും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യാതൊരുവിധ അറിവോ അവബോധവും ഇല്ലാതെയുള്ള ഉപയോഗവും. അപ്പോൾ ആദ്യമായിട്ട് രക്ഷിതാക്കൾ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. കൃത്യമായി പറയുകയാണെങ്കിൽ കുറേ കാലം മുന്നേ തന്നെ കുട്ടികൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയെങ്കിലും നമ്മളുടെ ഒരു കോവിഡ് കാലഘട്ടം, ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പക്ഷേ മൊബൈൽ യൂസ് കുട്ടികളിൽ അമിതമായി നമ്മൾ കണ്ടു തുടങ്ങിയത്. വിർച്വൽ ലേണിങ്ങിൻ്റെ അല്ലെങ്കിൽ ഓൺലൈൻ പഠനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാ കുട്ടികളുടെയും കയ്യിൽ വളരെ സുലഭമായിട്ട് വളരെ ഈസി ആയിട്ട് മൊബൈൽ എന്ന് പറയുന്നൊരു ഗാഡ്ജറ്റ് വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പം എന്താ മൊബൈലൊന്നും ഇല്ലാത്ത വീടുകളിൽ പോലും അല്ലെങ്കിൽ സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്ത വീടുകളിൽ പോലും അന്ന് സൗജന്യമായിട്ട് കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ അച്ഛനും അമ്മയും വർക്കിംഗ് ആയിട്ടുള്ള കുടുംബങ്ങളിൽ ആ ആ സമയങ്ങളിൽ കുട്ടിയുടെ പഠനാവശ്യത്തിനായിട്ട് മാത്രമായിട്ട് രക്ഷിതാക്കൾ അവർക്ക് സ്മാർട്ട് ഫോൺ വാങ്ങി നൽകുകയും, പക്ഷേ എവിടെ എങ്ങനെ എങ്ങനെ ഇത് യൂസ് ചെയ്യണം, വളരെ ക്ലിയറായിട്ടുള്ള റൂൾസ് അല്ലെങ്കിൽ റീസണബിളായിട്ടുള്ള ലിമിറ്റ്സ് സെറ്റ് ചെയ്യാനായിട്ട് രക്ഷിതാക്കൾ എവിടെയോ മറന്നുപോയി. ചില കുടുംബങ്ങളിലാണെങ്കിൽ ഈ പറഞ്ഞ ക്ലിയർ റൂൾസും റീസണബിൾ ലിമിറ്റ്സൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ മുന്നോട്ടത് പാലിച്ചു പോകുന്നതിൽ പാളിച്ചകൾ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചില കുടുംബങ്ങളിൽ രക്ഷിതാക്കൾക്ക് യാതൊരുവിധ ഡിജിറ്റൽ ലിറ്ററസിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഇടങ്ങളിൽ അതിലും വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ഇന്ന് നമ്മുടെ കുട്ടികൾ ഒരു ഭൂരിഭാഗം കുട്ടികൾക്കും സ്വതന്ത്രമായിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന് അവർക്ക് എല്ലാവർക്കും സ്വന്തം സ്മാർട്ട് ഫോൺസ് അവരുടെ കയ്യിലുണ്ട്. അതിലവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പല പേരൻസിനും കൃത്യമായിട്ടുള്ള ധാരണയില്ല. എല്ലാവർക്കും മിക്കവാറും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഈ അക്കൗണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്ത് ഈ അക്കൗണ്ട് ഞാൻ എങ്ങനെ ഉപയോഗിക്കണം, ഇതിനകത്ത് ഞാൻ കീപ്പ് ചെയ്യേണ്ട നോംസ് എന്താണ് എന്നുള്ള കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ളൊരു അവബോധം കുട്ടികൾക്കില്ല. രക്ഷിതാക്കളും എത്രമാത്രം അതിനകത്ത് മുൻകൈ എടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് യാതൊരു അറിവുമില്ല. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കുട്ടിക്ക് ആദ്യം തന്നെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് മൊബൈൽ ഫോണിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കുക ആദ്യമായിട്ട്. രണ്ടാമതായിട്ട് നമ്മളുടെ ഡബ്ല്യു എച്ച് ഒ പറയുന്ന അനുസരിച്ച് ഒരു ദിവസം രണ്ട് മണിക്കൂർ മാത്രമേ സ്ക്രീൻ ടൈമിന് സ്ക്രീൻ ടൈം ആവാവുള്ളൂ, ഡബ്ല്യു എച്ച് ഒ പറയുന്നതനുസരിച്ചിട്ട്. കൗമാരപ്രായക്കാർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉള്ള ഒരു ക്രമമാണിത്, ഒരു സമയക്രമമാണിത്. ഒരു ദിവസം രണ്ട് മണിക്കൂറേ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് അതിന് അതിന് അനുസരിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തന്നെ നമ്മളെ അത് ഈ ഓവറായിട്ടുള്ള സ്ക്രീൻ എക്സ്പോഷർ നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് അങ്ങനൊരു കൃത്യമായിട്ടൊരു സമയം പറയുന്നത്, ഇത്രേ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഓരോ പ്രായക്കാർക്കും അങ്ങനെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു ഈ പറയുന്ന ഗാഡ്ജറ്റ് കൊടുക്കുന്നതിന് മുന്നേ, മൊബൈൽ ഫോൺസ് അവർക്ക് സ്വതന്ത്രമായിട്ട് കൊടുക്കുന്നതിന് മുന്നേ ക്ലിയർ ആയിട്ടുള്ള റൂൾസ് സെറ്റ് ചെയ്യാം, റീസണബിൾ ആയിട്ടുള്ള റീസണബിളായിട്ടുള്ള ലിമിറ്റ്സ് സെറ്റ് ചെയ്യാം. ഒരു ദിവസം ഇത്ര സമയം മാത്രമേ ഞാൻ നിനക്ക് മൊബൈൽ തരുള്ളൂ, അതിനകത്ത് നിനക്ക് പഠനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിനക്കത് ഉപയോഗിക്കാം. ഇപ്പോഴും പല കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പല സ്കൂളുകളിലും നോട്ട്സൊക്കെ വാട്സപ്പ് വഴി ഷെയർ ചെയ്യുന്നുണ്ട്. പേരൻസിന് നിശ്ചയിക്കാം അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കണോ അതോ മൊബൈൽ തന്നെ കൊടുക്കണോ എന്നുള്ളത്, അതൊക്കെ പകർത്തി എഴുതുന്നതിനായിട്ടും മറ്റാവശ്യത്തിനുമൊക്കെ ആയിട്ട്. മൊബൈൽ ഫോൺസ് തന്നെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട്സ് കൊടു പ്രിൻ്റ് ഔട്ട്സായിട്ട് കൊടുത്താൽ മതിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ ചെന്നിട്ട് ടീച്ചേഴ്സിനോട്ട് ഓപ്പണായിട്ട് സംസാരിക്കാം, ഇത് ഈ നോട്ട്സ് ഡയറക്റ്റ് അല്ലാതെ കൊടുക്കാൻ ഓപ്ഷനൊന്നുമില്ലേ, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ടായിട്ട് കൊടുത്തൂടെ എന്നൊക്കെയുള്ള നമുക്ക് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഇത്ര സമയമേ നിനക്ക് മൊബൈൽ അനുവദിച്ചിട്ടുള്ളൂ, അതിൽ നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ കൃത്യമായിട്ടും യാതൊരു വിധത്തിലുള്ള സ്ക്രീൻ എക്സ്പോഷറും പാടില്ല. മൊബൈലായിക്കോട്ടെ ടി വി ആയിക്കോട്ടെ ഒന്നും തന്നെ പാടില്ല. ഉറങ്ങാൻ നേരം നിൻ്റെ ബെഡ്റൂമിൽ മൊബൈൽ ഫോൺ അനുവദിക്കത്തില്ല, അത് ഞങ്ങളുടെ കയ്യിലായിരിക്കും. പിന്നീടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഡിജിറ്റൽ ലിറ്ററസി കുട്ടികൾക്ക് നൽകാനായിട്ടുള്ള ശ്രമങ്ങൾ പേരൻസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതുപോലെ തന്നെ മെൻ്റൽ ഹൈജീൻ എങ്ങനെ പാലിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അവബോധവും കുട്ടികൾക്ക് നൽകാനായിട്ട് മുതിർന്നവരുടെ ഭാഗത്തു നിന്നും എഫേർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കുട്ടികൾക്ക് അനുവദിക്കേണ്ട ഒരു കാര്യമാണ് മൊബൈലെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളുടെ ഭാഗത്തുനിന്നും ശ്രദ്ധയായിട്ട് നമ്മളത് ചെയ്താൽ കുട്ടികൾക്ക് അവർ എല്ലാ രീതിയിലുള്ള അപകടങ്ങളിൽ നിന്നും അവരുടെ അക്കാഡമിക്സിനെ ബാധിക്കാതെ, അല്ലെങ്കിൽ അവർക്ക് കൊഗ്നിറ്റീവ്ലി ഇമോഷണലി ഒക്കെയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് അവരുടെ ഡെവലപ്മെൻറ്റ് നടന്നു പോകാനായിട്ടും, അതല്ല ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ യാതൊരുവിധ അവബോധവുമില്ലാതെ യൂസ് ചെയ്ത് മറ്റ് അപകടങ്ങളിൽ ചെന്ന് പെടാതെയും ഒക്കെ നമ്മുടെ കുട്ടികളെ നമുക്ക് സുരക്ഷിതരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആദ്യം അതിന് വേണ്ട കാര്യങ്ങൾ സ്വീകരിക്കേണ്ടത്, നടപടികൾ സ്വീകരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. Thank you.